Hello, hi, my dear love. അതീ കുറഞ്ഞൊരു വാക്ക് എനിക്ക് പറയാൻ കിട്ടുന്നില്ല. നിങ്ങൾ ചെയ്ത ഈ പ്രവൃത്തി കാണുമ്പോ my love അതീ കുറഞ്ഞ് എന്താണ് ഞാൻ വിളിക്കുന്നത്? എന്റെ പഠനമനുസരിച്ച് ഇന്ന് ലോകത്ത് ഏറ്റവും വില കൂടിയ ഒരു സാധനം, ഞാൻ ആദ്യം വിചാരിച്ചിരുന്ന സ്വർണം, ഡയമണ്ട്, എറോപ്ലെയിൻ, അങ്ങനെ പലതുമൊക്കെയാണെന്നാണ്. പിന്നീട് മനസ്സിലായി, the everlasting, the endless, powerful, ultimate, expensive ആയിട്ടുള്ളത് സ്നേഹമാണ്, ലവ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഒരു സദസ്സിൽ പോയിട്ട് my love എന്ന് വിളിക്കുന്നത്. You are my love. സാധാരണയായി ഞാൻ my dear friends എന്നാണ് പറയാറ്. It's from my heart. കാരണം ഞാൻ ആ, തൊണ്ണൂറിൽ നയൻറ്റീൻ നയൻറ്റി വൺ കാലഘട്ടത്തിലാണ് ഒരു എന്റെ ഒരു ജ്വല്ലറി സ്ഥാപനം സ്വന്തമായിട്ട് ഫാദർ എനിക്ക് കോഴിക്കോട് ഇട്ട് തരുന്നത്. അപ്പൊ എനിക്ക് കോളേജ് ഇങ്ങനെ കഴിഞ്ഞ് പതിനെട്ടോ പത്തൊമ്പതോ വയസ്സൊക്കെ ആവുന്നുള്ളൂ കോഴിക്കോട്. അപ്പൊ ഞാൻ ചാരിറ്റി പ്രവർത്തനം തുടങ്ങി. പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ചാരിറ്റി പ്രവർത്തനമുണ്ട്. ആ കാലത്തൊന്നും ഇതുപോലെ കാര്യമായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വീട് വെച്ച് കൊടുക്കുന്നത് എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഞാൻ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾ വെറും അഞ്ച് വയസ്സ് മുതൽ ഇവിടെ എത്ര വയസ്സ് വരെയുള്ളവരുണ്ടാവും? പതിനാല് പതിനാല് പതിനഞ്ച് വയസ്സുള്ള നിങ്ങൾ വീട് വെച്ചു കൊടുത്തു. അങ്ങനെ എന്റെ വേൾഡ് റെക്കോർഡും ഗിന്നസ് റെക്കോർഡൊക്കെ തകർത്ത് നിങ്ങൾ അതിനെ ഭേദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അസൂയുണ്ട്, ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. ഈ ചെറിയ